நீ <tiple> தட்டிப்பு രണ്ടാം പ്രതി അനന്തു കൃഷ്ണനെ നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു ഒൻപത് കേസുകളിൽ കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് പി നിജേഷാണ് അനന്തുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത് മറ്റ് കേസുകളിൽ നാളെ അനന്തുവിനെ ബത്തേരി കോടതിയിലും ഹാജരാക്കും പകുതി വിലക്ക് സ്കൂട്ടറുകളും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പണം തട്ടിയെന്ന കേസിലാണ് ഒന്നാം പ്രതി അനന്ത്കുമാറും രണ്ടാം പ്രതി അനന്തു കൃഷ്ണനും അറസ്റ്റിലാവുന്നത് നൂറ്റി ഇരുപത് ദിവസമായി ഇവർ ജയിലിലും പോലീസ് കസ്റ്റഡിയിലുമായി തുടരുകയാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇവർ െതിരെ കേസുണ്ട് വയനാട്ടിൽ ആകെ ക്രൈംബ്രാഞ്ച് ഇവർ കൽപ്പറ്റ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത് പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് എൻ കെ വിനോദ് ഹാജരായി പോലീസ് ചോദ്യം ചെയ്ത ശേഷം രണ്ടാം പ്രതിയായ അനന്തു കൃഷ്ണനെ നാളെ ബത്തേരി കോടതിയിൽ ഹാജരാക്കും അതിനുശേഷമായിരിക്കും മാനന്തവാടി കോടതിയിൽ ഹാജരാക്കുക പാതിവില തട്ടിപ്പ് രണ്ടാം പ്രതി അനന്തു കൃഷ്ണനെ നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിവരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു ഒൻപത് കേസ് ഒമ്പത് കേസുകൾ ഇവിടെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ട് ഹാജരാക്കി ഒരു കേസിൽ നാളെ വരെ കസ്റ്റഡി കൊടുത്തിട്ടുണ്ട് അത് ഏത് കേസാതെ കൂടുതൽ പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട് കാരണം ഇപ്പം കൊടുത്തതിൽ പത്തിലൊന്നു പോലും കേസ് വന്നിട്ടില്ല

ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ എപ്പോഴത്തേക്കായിരിക്കും കൊടുത്തിട്ടില്ല എപ്പോഴത്തേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കൊടുക്കാൻ പറഞ്ഞാൽ ഒരു ബത്തേരി നാളെ ഹാജരാക്കുന്നുണ്ട് ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള സമയത്ത് അവർക്ക് വേറെ കോടതിയിൽ കൊണ്ടുപോയി കസ്റ്റഡി വാങ്ങാൻ പറ്റില്ല ഓക്കെ അപ്പോൾ ബത്തേരി എത്രയാണ് ആറ് കേസും അഞ്ച് കേസിൽ പതിനൊന്ന് കേസും മറ്റോ ബത്തേരി ഉണ്ട് അത് കഴിഞ്ഞാൽ മാനന്തവാടി ഉണ്ട് ഓക്കെ സാർ വിനോദ്